ചരിത്രഗ്രന്ഥങ്ങളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. alziyarah, ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഞങ്ങളിപ്പോൾ ഉള്ളത് കർണാടക സ്റ്റേറ്റിൽ വിരാജപേട്ടക്ക് അടുത്തായിട്ടുള്ള എടപ്പല എന്ന് പറയുന്ന ഒരു സ്ഥലത്താണുള്ളത്. ഇവിടെ ഉള്ളൊരു മക്കാമാണ് അണ്ടത്മാണി ദർഗ ഷരീഫ്. അപ്പോൾ നമ്മൾ വിരാജപേട്ടയിൽ നിന്ന് ഈ റൂട്ടിലൂടെ നമുക്ക് എരുമാടൊക്കെ പോകാൻ പറ്റും. അപ്പോൾ എരുമാട് പോകുമ്പോഴൊക്കെ ziyarath ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടെയാണിത്. ഇതിൽ ഗൂഗിൾ മാപ്പിൽ അണ്ടത്മാണി ദർഗ എന്നാണ് കാണിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇവിടെ ഒരു പുറത്തൊരു മക്ബറ കാണുന്നുണ്ട്. അതേപോലെ ഇവിടുത്തെ പ്രധാന മക്കാമായിട്ട് ഈ കാണുന്നതാണ്. ഇൻഷാ അല്ലാഹ് നമുക്കിവിടെ ziyarath ചെയ്തിട്ട് പോവാം.
ഇല്ല, പെണ്ണുങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം.
അല്ലാഹു റബ്ബി. إلى حضرة النبي المصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيده.
ആമീൻ.
اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد.
അല്ലാഹുമ്മ
റഹ്മാനും റഹീമുമായ അൽ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ അല്ലാഹ്, ഞങ്ങളുടെ ഈ മജ്ലിസിനെ കബൂലാക്കണേ അല്ലാഹ്, യാത്രയെ സ്വീകരിക്കണേ അല്ലാഹ്, സിയാറത്തിനെ കബൂലാക്കണേ അല്ലാഹ്, ഓതിയ ഖുർആൻ ശരീഫിനെ സ്വീകരിക്കണേ അല്ലാഹ്, മിസ്ല് സവാബിനെ ഇവിടെ മറവിട്ട് കിടക്കുന്ന ഈ മഹാന്റെ ഹദറത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്, ഇവിടുത്തെ ദറജകളെ ഉയർത്തണേ അല്ലാഹ്, ഇവിടുത്തെ മദദും സഹായവും കാവലും പൊരുത്തവും ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും ഇവിടുത്തെ ബറക്കത്ത് കൊണ്ട് പുറത്തു തരണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ ഖൈർ നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ, എല്ലാ ആഫാത്ത് മുസീബാത്തുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ, അപകടങ്ങൾ അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, മാരകമായ രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ, ഞങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ഖൈറായ ഉദ്ദേശങ്ങളെ നീ ഹാസിലാക്കണേ അല്ലാ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാവിധ ഖൈറായ ഉദ്ദേശങ്ങളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു, ഞങ്ങളുടെ ജോലിയിലും സമ്പത്തിലും ബറക്കത്തും അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന സന്താനങ്ങളാക്കണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, ദാമ്പത്യ ജീവിതത്തിൽ ബറക്കത്തും സന്തോഷവും നൽകണേ അല്ലാ. അള്ളാഹു, ഞങ്ങളുടെ കുടുംബ ജീവിതത്തിലുള്ള എല്ലാവിധ പ്രയാസങ്ങളും വിഷമങ്ങളും നീ മാറ്റിത്തരണം റഹ്മാനെ. അള്ളാഹുവെ, ഖൈർ നൽകണേ അല്ലാ, ഷർറുകളെ തൊട്ട് ഞങ്ങളെ നീ വിദൂരത്താക്കണേ അല്ലാ. ഈ മഹാന്മാരുടെ കാവൽ എല്ലാ സന്ദർഭങ്ങളിലും ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ഒരു ചതിയിലും പ്രയാസത്തിലും പെടുത്തല്ല റഹ്മാനെ. കടങ്ങളുടെ എല്ലാ കടങ്ങളും വീട്ടാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. ഖൈറായ ഭവനങ്ങൾ നൽകണേ അല്ലാ. ഉള്ള വീടുകളിലൊക്കെ ബറക്കത്ത് നൽകണേ അല്ലാ. അള്ളാഹുവേ, മഹാന്റെ ഈ ഹക്ക് ജാഹ് ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളിലും നീ സലാമത്ത് നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ജീവിക്കൽ ഖൈറാകുന്ന കാലമത്രയും ആഫിയത്തോടെ റാഹത്തോടെ സന്തോഷത്തോടെ ജീവിച്ച് മരിക്കൽ ഖൈറാകുന്ന സമയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി ഈമാൻ സലാമത്തായി വിട പറയാൻ ഞങ്ങൾക്കും കുടുംബങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളെല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. وصل على جميع الأنبياء المرسلين.